ജയ് ജയ് ഭാരത് മാതാ, ജയ് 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 ഭാരത് മാതാ. കോട്ട തകർത്തേ, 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 ചെങ്കോട്ട തകർത്തെറിഞ്ഞ്, ചെങ്കോട്ട തകർത്തെറിഞ്ഞ്, ചെങ്കോട്ട തകർത്തെറിഞ്ഞ്, ചെങ്കോട്ട തകർത്തെറിഞ്ഞ്. ആർക്കടാ ഇവിടെ ചെങ്കോട്ട? ആർക്കടാ ഇവിടെ ചെങ്കോട്ട? ആർക്കടാ ഇവിടെ ചെങ്കോട്ട? ആർക്കടാ ഇവിടെ ചെങ്കോട്ട? ഇടറുകില്ല, പതറുകില്ല, ഇടറുകില്ല, പതറുകില്ല.
പോലീസ് പറഞ്ഞ് ഞങ്ങൾ പോണുള്ളൂ, പക്ഷെ നിങ്ങൾ സംസാരിക്കാം. കേരള യൂണിവേഴ്സിറ്റിയുടെ ചരിത്രത്തിലാദ്യമായി വിദ്യാർത്ഥി സമൂഹത്തിന് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സ്നേഹിക്കുന്നവർക്കൊക്കെ തന്നെ നല്ല പ്രതീക്ഷ നൽകുന്ന തെരഞ്ഞെടുപ്പ്, സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പ് ഫലമാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട്, യൂണിവേഴ്സിറ്റി ജയിച്ച സിൻഡിക്കേറ്റ് മെമ്പർമാരെ അവരോടുള്ള അരിശം തീർക്കാൻ വേണ്ടി ആ വാതിൽ മറഞ്ഞു നിന്ന് SFIയുടെയും CPMന്റെയും നേതാക്കന്മാർ മുദ്രാവാക്യം വിളിക്കുകയാണ്. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്ത്, അതായത് തെരഞ്ഞെടുപ്പിൽ തോറ്റതിൻ്റെ അരിശം തീർക്കാൻ വേണ്ടി അവിടെ ഇരുന്ന് മുദ്രാവാക്യം വിളിച്ച് കരഞ്ഞു തീർക്കുകയാണ് SFI നേതാക്കന്മാർ. തീർച്ചയായിട്ടും ഇനി കോപ്പിയടിച്ച് ജയിക്കുന്നത് സിൻഡിക്കേറ്റിൽ ചോദ്യം ചെയ്യും. ഇനി പരീക്ഷ ചോദ്യക്കടലാസ് ചോർച്ച സിൻഡിക്കേറ്റിൽ ചോദ്യം ചെയ്യപ്പെടും. യൂണിവേഴ്സിറ്റി കേന്ദ്രീകരിച്ച് നടക്കുന്ന അഴിമതികളൊക്കെ തന്നെ സിൻഡിക്കേറ്റിൽ ചോദ്യം ചെയ്യപ്പെടും. ജനാധിപത്യ വിരുദ്ധ സമീപനങ്ങൾ സിൻഡിക്കേറ്റിൽ ചോദ്യം ചെയ്യപ്പെടും എന്നുള്ള ആശങ്കയാണ് SFIയെ കൊണ്ട് ഇത്തരത്തിലുള്ള നിലപാടെടുക്കാൻ പ്രേരിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തിന്റെ മുഴുവൻ പിന്തുണയോടെയും മുഴുവൻ പ്രാർത്ഥനയോടെയുമാണ് ദേശീയതയിൽ വിശ്വസിക്കുന്ന ദേശീയ മുന്നേറ്റത്തിന്റെ ഭാഗമായിട്ടുള്ള രണ്ട് പ്രഗത്ഭരും പരിചയസമ്പന്നരുമായിട്ടുള്ള രണ്ടുപേർ ഈ കേരള യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റിലേക്ക് വിജയിച്ചു വന്നിട്ടുള്ളത്. വരുന്ന 5 വർഷമാണ് ഇവരുടെ കാലാവധി. ഇനിയുള്ള കാലയളവിൽ തികച്ചും കേരള യൂണിവേഴ്സിറ്റി നേരിന്റെ പാതയിൽ ഭരണം നടത്തുവാൻ വേണ്ടി ഉള്ള ഒരു തുടക്കമായിരിക്കും. ഇവരെ വിജയിപ്പിച്ച കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥി സമൂഹത്തോടും മുഴുവൻ പേരോടും ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു.